ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുമോ? ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം. മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. 15 ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത്തെ ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൊരുപാട് മക്കൾ SSLC പരീക്ഷ എഴുതിയിട്ടുണ്ട്. അവരൊക്കെ ഉപ്പാൻ്റെ അടുത്തും ഉമ്മാൻ്റെ അടുത്തും വന്നിട്ട് പറയും, ഞങ്ങൾ പഠിച്ചതൊക്കെ വന്നിട്ടുണ്ട്, നല്ലപോലെ എഴുതാൻ പറ്റിയെന്ന്. പക്ഷേ ഷഹബാസിൻ്റെ മാതാപിതാക്കളെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നല്ലോണം പഠിക്കാൻ കഴിയുന്ന കുട്ടി, ഒരുപാട് പ്രതീക്ഷകൾ അർപ്പിച്ചു ആ മാതാപിതാക്കൾ. ഷഹബാസിൻ്റെ ഉപ്പയുടെ ഒരു വാക്ക് തന്നെ കേൾക്കാനായിട്ട് കഴിഞ്ഞു. ഇന്നെൻ്റെ കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഏതൊരു പിതാവിനെ പോലെയും ഞാനും ആഗ്രഹിച്ചിരുന്നു എൻ്റെ മകന് കുളിച്ച് മാറ്റി പരീക്ഷയ്ക്ക് പോകുന്നത് കാണാനെന്ന്. ഓരോ കുട്ടികളിന്ന് മാതാപിതാക്കളോട് വന്ന് പറയുമ്പോൾ ആ പിതാവിൻ്റെ ഹൃദയം നീറുകയായിരിക്കും ചെയ്യുക. ആ മനുഷ്യൻ പറയുന്ന ചില വാക്കുകളുണ്ട്, പടച്ചവനെ കരഞ്ഞിട്ടല്ലാതെ നമുക്കത് കേൾക്കാൻ കഴിയൂല. ഒന്ന് കേട്ടു നോക്ക് നിങ്ങളത്.
മകൻ്റെ ആ വിഷയത്തിൽ കുട്ടികളെ പരീക്ഷ എഴുതിക്കുന്ന ഒരു കാര്യം കൂടി വരുന്നു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് ഇന്നലെ രാത്രി ആ ന്യൂസ് കണ്ടതോടെ നമ്മൾ ഭാര്യയും ഞാനും വളരെയേറെ ഒന്നുകൂടി ഡൗൺ ആയതാണ്. ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പക്ഷെ തന്നെ ഒരു നീതി കിട്ടും, ഒരു അതും നഷ്ടപ്പെട്ട ഒരു കണ്ടീഷനാണ് കാണുന്നത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ. അവർക്ക് ഈ വർഷമല്ല അടുത്ത വർഷം ഒരു exam എഴുതിക്കോട്ടെ, കുഴപ്പമില്ല, എന്നാലും കുറച്ചൊക്കെ നമ്മൾ സമാധാനിക്കാം. ഇതല്ല, ഈ നീതിപീഠത്തിൻ്റെ മുന്നിൽ നമുക്ക് കിട്ടിയ ഒരു അവഗണന എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ കാണുന്നത്.
നിങ്ങൾ നോക്ക്, അവഗണന എന്നാണ് ആ മനുഷ്യൻ പറയുന്നത്. ഒരുപാട് ആഗ്രഹിച്ചതാണ് തൻ്റെ മകന് നീതി കിട്ടുമെന്ന്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ മുമ്പൊരു മാധ്യമ പ്രവർത്തകരോട് ആ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ പണമില്ല, എൻ്റെ കയ്യിൽ സ്വത്തുക്കളില്ല, പക്ഷേ ഈ നീതിപീഠത്തിൽ എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു എന്ന്. ഇന്നലെ രാത്രി ആ കുട്ടികൾ പരീക്ഷ എഴുതുമെന്ന വാർത്ത കേട്ടത് മുതൽ ആ മനുഷ്യനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പറ്റ തളർന്നു എന്നാണ് ആ മനുഷ്യൻ പറയുന്നത്. എത്ര വേദന ഉണ്ടാകും. ഗവൺമെൻറ് തന്നെ തൻ്റെ മകൻ്റെ ഘാതകർക്ക് പരീക്ഷ എഴുതാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുമ്പോൾ അതറിയുന്ന ഒരു പിതാവിൻ്റെ വേദന.
ഇനിയും മുന്നോട്ട് തുടർന്ന് എങ്ങനെയാവും എന്താവുമെന്നും പറയാൻ പറ്റില്ല.
വലിയ പ്രതിഷേധമാണ് അവിടെ ഉയരുന്നത്.
എന്ത് പ്രതിഷേധമായി കഴിഞ്ഞാൽ അവർക്ക് സുരക്ഷ ഒരുക്കി അവർ പരീക്ഷ exam എഴുതാൻ പോവുക. എൻ്റെ മകന് ഹോൾ ടിക്കറ്റ് അൽമാരയിൽ വെച്ച് ഇന്ന് അണിഞ്ഞൊരുങ്ങി പോയ മകനാണ്. അത് കാണുമ്പോൾ ഏതൊരു രക്ഷിതാവിനും നെഞ്ചു പൊട്ടും. ഇനി ഇത് ഇന്ന് ഈ ആവർത്തനം നടന്നതുകൊണ്ട് ഇനിയും അവർ ഇനി ഇതിലും വലിയ കുറ്റകൃത്യങ്ങളിലേക്കാണ് പോണത്. അതിന് ഒരു തടയിടാൻ വേണ്ടി ഈ വർഷം അവർ എഴുതണ്ട ഒരു ഇതായി സസ്പെൻഷൻ ആയതുകൊണ്ട് അത് മറ്റുള്ള കുട്ടികൾക്കൊരു പ്രചോദനമാവുമായിരുന്നു. ഇതല്ല, കുറ്റം ചെയ്തു കഴിഞ്ഞാലും കൊലയാളിയായാലും അതിന് സപ്പോർട്ടാണ് ഇവിടുത്തെ ഗവൺമെൻറ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
രക്ഷിതാക്കളിൽ
നിങ്ങൾ നോക്കുക, ആ മനുഷ്യൻ വിതുമ്പുകയാണ്. മറ്റുള്ള കുട്ടികൾക്കൊരു മാതൃക എന്നോണം മാത്രമാണ് ആ മനുഷ്യന് ആ കുട്ടികളെ കൊല്ലം എഴുതിക്കണ്ട എന്ന് പറഞ്ഞത്. കാരണം ഒരു പിതാവിന് തൻ്റെ മകനെ നഷ്ടപ്പെട്ട ഒരു പിതാവിൻ്റെ വേദന ആ മനുഷ്യനറിയാം. ഇനി നാളെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഒരുപാട് ചിലപ്പം നടന്നാൽ അങ്ങനെയുള്ളൊരു സംഭവം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ മനുഷ്യൻ പറഞ്ഞത്. അവർക്ക് ഇക്കൊല്ലം പരീക്ഷ എഴുതിക്കാതിരുന്നാൽ അത് പേടിച്ചിട്ടെങ്കിലും അല്ലെങ്കിൽ അത് ഭയന്നിട്ടെങ്കിലും അവർ ചിലപ്പോൾ അതിൽ നിന്ന് പിന്മാറിയാലോ എന്നുള്ളൊരു ചിന്ത കൊണ്ട്. പക്ഷേ ആ മനുഷ്യന് വിതുമ്പി കരയുന്നത് എന്താണ്? തൻ്റെ മകന് നീതി കിട്ടിയിട്ടില്ല. ഈ ഗവൺമെൻറ്റിലുള്ള വിശ്വാസം മുഴുവനും ആ മനുഷ്യന് പോയി കഴിഞ്ഞിരിക്കുന്നു എന്നതല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പണമുള്ളവൻ എന്തുമാകാം, പഠിക്കാൻ നല്ല കഴിവുള്ള കുട്ടിയാണ്. ആ കുട്ടിയുടെ ബെഞ്ചിന്ന് ശൂന്യമായിട്ടിരിക്കുകയാണ്. പടച്ചവനെ അത് കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. മാഷുമാർ പറയുന്നത് കേട്ടു, അവനിന്ന് ആബ്സെൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് അവൻ്റെ ആ ഒരു കോളം മാറ്റി വെക്കുമെന്ന്. നിങ്ങൾ ആലോചിച്ചോക്ക് എത്ര വേദന ആ പിതാവിനുണ്ടായിട്ടുണ്ടാകുമെന്ന്.
ചിലരെ കേസിൽ പ്രതി ചേർക്കാനുള്ള നീക്കം പോലീസിൻ്റെ ഭാഗത്തുണ്ട് എന്ന് പറയുന്നു. അതിന് എന്തെങ്കിലും വിവരമുണ്ടോ?
തീർച്ചയായിട്ടും മീഡിയയിൽ കാണാൻ കഴിയുന്നുണ്ടല്ലോ, പല ആളുകളിലും കൊട്ട സംഘവുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ട്. ആ പ്രതിൻ്റെ മകനാണ് എന്നറിഞ്ഞിട്ട് പോലും ഇവർ ഇന്ന് exam എഴുതാൻ ഇത്ര അത് കാണിക്കണമെങ്കിൽ ഇതിലെന്താണ് അർത്ഥം എന്ന് ഞാൻ ചോദിക്കുകയാണ്. നിഷ്പക്ഷമായിട്ട് തന്നെ ഉള്ള ഒരിതാണ്. മറ്റു ജനങ്ങളായി കഴിഞ്ഞാലും പേരൻസ് ആയി കഴിഞ്ഞാലും ഒക്കെ ചിന്തിക്കേണ്ട ഒരു കേസാണ്. എൻ്റെ ഒരു കുട്ടി ഇന്ന് പോയി, നാളെ മറ്റൊരു കുട്ടിക്ക് ഇത് ആവർത്തിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഞാനിത് പറയുന്നത്. ഇനി ഇത് ഇന്ന് ഇവർ ആ ആയുധം കൊണ്ട് ചെയ്തു, നാളെ അവർ കോളേജ് തലത്തിലേക്ക് എത്തുന്ന സമയത്ത് അവർ തോക്ക് കൊണ്ട് വന്ന് വെടിവെക്കില്ല എന്നെന്താ ഉറപ്പുള്ളത്? തീർച്ചയായിട്ടും ചെയ്യും അവർ.
നിസ്സാരക്കാരല്ല ആ ഒരു കുട്ടികളൊരിക്കലും. കാരണം അവരെക്കാൾ മുതിർന്ന 10, 20, 30 വയസ്സുള്ള ഒരു മനുഷ്യനെ അടിച്ചിടാൻ ഇപ്പോൾ തന്നെ കെൽപ്പുള്ള കുട്ടികളാണ് അവർ.
ആ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കരുത് എന്നാണ് ആ മനുഷ്യൻ പറഞ്ഞത്. പക്ഷേ ഒരു നീതിയും ആ മനുഷ്യന് കിട്ടിയില്ല എന്നുള്ളതാണ്.
ഇത്ര ചെയ്ത അവർക്ക് നാളെ തോക്ക് കൊണ്ടുവന്ന് വെടിവെക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടുക ചെയ്യുന്നത്. അത് നമ്മൾ അതായത് രാഷ്ട്രീയ ഭേദമന്യേ ചിന്തിക്കേണ്ട വലിയൊരു വിഷയമാണ്. ഇപ്പം ജനങ്ങൾ മൊത്തമിറങ്ങിയെന്ന് പറയുന്നുണ്ട്. ഇത് ശരിക്കും ഇത് കുറേ മുന്നേ ചെയ്യേണ്ട കേസാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നടന്ന സംഭവമുണ്ട്.
കഴിഞ്ഞ വർഷം ഇതേപോലത്തെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇന്ന് ആളുകൾ ഒരുപാട് പ്രതിഷേധിച്ചിറങ്ങുന്നുണ്ട്. ഒരുപാട് വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ടീച്ചറൊക്കെ പറയുന്ന ചില കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ നെട്ടിത്തരിക്കുകയാണ് ചെയ്തത്. ആ ബോധം പോലും ഇന്നത്തെ ഗവൺമെൻറ്റിന് ഇല്ലാതെ പോയല്ലോ.
അതൊന്നും ആരും കണ്ടില്ല. അന്ന് വാണിംഗ് കൊടുത്തിട്ടില്ല. കുറങ്ങാട് സ്കൂളിൽ PTA കമ്മിറ്റിയിലും മറ്റുള്ള കമ്മിറ്റിയൊക്കെ കംപ്ലൈൻറ്റ് പോയിട്ട് അല്ലെ ഇവർ സ്വാധീനം ചെലുത്തിയത് കൊണ്ട് ആരും ഒന്നും സംസാരിച്ചിട്ടില്ല. ഇത് ഓരോ രക്ഷിതാവിൻ്റെ മുന്നിലെത്തുന്ന സമയത്താണ് വേദന അറിയുന്നത്. ഇത് തീരാ ഇത് ഇത്ര ഒരു വിഷമം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടി മറ്റെന്തെങ്കിലും ഒരു വിഷയത്തിലൊരു പ്രതിയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, അവൻ അതിന് പോയിട്ടല്ലേ, അത് കുഴപ്പമില്ല. പക്ഷേ അത് കാരണം ഒന്നുമില്ലാത്ത നിരപരാധിയായ ഒരു കുട്ടി അങ്ങനത്തെ ഒരു സംഭവ സ്ഥലത്ത്
പിതാവിൻ്റെ വാക്കുകൾ എത്ര സത്യമാണല്ലേ. എന്തെങ്കിലും ഒരു കേസിൽ ഇതുപോലെ അകപ്പെടുന്നൊരു കുട്ടിയാണെങ്കിൽ ഷഹബാസിനെ കുറിച്ച് നമുക്കൊക്കെ പറയാമായിരുന്നു, അവനതിൽ പോയിട്ടല്ലേ, അവൻ അങ്ങനത്തെ ഒരു വിദ്യാർത്ഥി ആയതുകൊണ്ടല്ലേ അവനക്കത് വേണമായിരുന്നു എന്ന്. പക്ഷേ തികച്ചും എല്ലാവർക്കും ആ കുട്ടിയെക്കുറിച്ച് പറയാനുള്ളത് മുഴുവനും അവൻ നല്ലവനാണ്, അതേപോലെ അവൻ്റെ സ്വഭാവ ഗുണങ്ങളെക്കുറിച്ചാണ്. അവൻ്റെ സുഹൃത്തുക്കൾ പൊട്ടിക്കരഞ്ഞത് നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവുമല്ലോ. കാരണം എന്താണെന്നറിയോ? അവൻ്റെ സ്വഭാവം തന്നെയാണ് അവിടെ എടുത്ത് കാണിക്കുന്നത്. അവരുടെയൊക്കെ ഹൃദയത്തിൽ എത്രത്തോളം അവൻ ആഴ്ന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ള ആ ഒരു കാര്യമാണ് നമ്മളൊക്കെ ആ കുട്ടികളുടെ കരച്ചിലിൽ നിന്നും ഒരു നാടിൻ്റെ വിതുമ്പലിൽ നിന്നും നമ്മളൊക്കെ കണ്ടത്. എന്നിട്ടും ആ കുട്ടിയെ ഇത്ര ക്രൂരമായിട്ടില്ലാതാക്കി.
സ്വന്തം സ്നേഹിതനാണ് ഇവന് ചെയ്ത വ്യക്തി എന്ന് പറഞ്ഞാൽ സ്വന്തം സ്നേഹിതനാണ്. കഴിഞ്ഞ ഫോട്ടോ ഇന്നലെ രാത്രി ഞാൻ കണ്ടു. ഇവര് ഇഷാത്ത് പബ്ലിക് സ്കൂളിൽ പഠിച്ച ഫോട്ടോ കണ്ട സമയത്ത് എൻ്റെ നെഞ്ഞ് പൊട്ടിപ്പോയി. എൻ്റെ വീട്ടിൽ വന്നു ചായ കുടിച്ചു സൽക്കാരം കഴിഞ്ഞ് പോയ കുട്ടി ഇന്ന് അവൻ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വലുതായി വന്നപ്പോൾ ഒരു എന്താ പറയുക, ഒരു കൊലയാളിയായി മാറുക ചെയ്യുന്നത്. അത് സമൂഹം, അതായത് അവൻ്റെ പേരൻസ് ബാക്കിയുള്ള അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചാൽ സാഹചര്യം ഒരുക്കി കൊടുത്ത് അത് ഇനി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വർഷം അവർ exam എഴുതണ്ട എന്നെ ഒരു അഭിപ്രായം പറഞ്ഞു. അത് എങ്ങനെ ആയി കഴിഞ്ഞാലും ആക്ട് പ്രയോഗിച്ച് ഗവൺമെൻറ്റിനായി കഴിഞ്ഞാലും കോർട്ടിൽ കേസ് വാദിച്ച് ചെയ്യാൻ.
നിങ്ങൾ നോക്കി, ആ മനുഷ്യൻ്റെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ച് പോയ ഒരു കുട്ടിയായിരുന്നു ഷഹബാസിൻ്റെ ജീവനെടുക്കാൻ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്.
ആ മനുഷ്യൻ അന്ന് അറിഞ്ഞിട്ടില്ലല്ലോ എൻ്റെ പൈതലിൻ്റെ ജീവനെടുക്കാൻ പോകുന്ന ഘാതകനാണ് ഞാൻ ഭക്ഷണം കൊടുക്കുന്നത് എന്ന്. പടച്ചവനെ, എത്ര വലിയ നോവാണ് ആ പിതാവിനുണ്ടാവുക. ആ മനുഷ്യൻ വെച്ച കണ്ടീഷൻ ഒറ്റൊന്ന് മാത്രമായിരുന്നല്ലോ, അതുപോലും പരിഗണിക്കാൻ ഈ ഗവൺമെൻറ് മുതിർന്നിട്ടില്ലല്ലോ എന്നോർക്കുമ്പോഴാണ് ഈ നീതിപീഠത്തിനോട് എത്രത്തോളമാണ് ആളുകൾക്കുള്ള ബഹുമാനമെന്ന് ആലോചിച്ചു പോകുന്നത്.
ആയിരുന്നു, പക്ഷേ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ ഒരു തീരാ ഒരു വേദന, ഒരു മുറിവായിട്ട് കിടക്കുകയാണ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട കോടതിയും ജുഡീഷ്യറിയും ഗവൺമെൻറ്റും ഇതിൽ ഉണർന്ന് പ്രവർത്തിക്കുന്ന സമയം അതിക്രമിച്ച് കഴിഞ്ഞ്, അതുകൊണ്ട് നീതിപീഠത്തു നിന്നും ഗവൺമെൻറ്റിൽ നിന്നും നീതി കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് എല്ലാവിധ
ഈ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ നിരവധി നേതാക്കളാണ് ഇങ്ങോട്ട് വരുന്നത്. അവരെന്താണ് ഇക്കാരോട് പറയുന്നത്?
അവർ രാഷ്ട്രീയ നേതാക്കന്മാരും മറ്റുള്ള പൊതുപ്രവർത്തകരും ഒക്കെ പറയുന്നത് ഇത് ഇനി മറ്റൊരാളിലേക്ക്, മറ്റൊരു രക്ഷിതാവിന് ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഇത് ചെറിയ കുട്ടികൾ തലത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇന്നിപ്പം 16 വയസ്സായ, 15 വയസ്സായ, നാളെ 10 വയസ്സായ കുട്ടികളിലേക്കാണ് ഈ വിഷം പോകുന്നത്.
എത്ര കറക്റ്റാണ് ആ മനുഷ്യൻ പറയുന്നത്. ഇന്ന് 10ാം ക്ലാസ്സിൻ്റെ താഴെയുള്ള കുട്ടികളാണ് പലരും ഇതുപോലെ ഇത്രയും ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണമൊന്ന് മാത്രമാണ്, കുട്ടികളെ തൊടാൻ പാടില്ല രക്ഷിതാക്കൾക്ക്, അതുപോലെ അവരുടെ ടീച്ചേഴ്സിന്. തൊട്ട് കഴിഞ്ഞാൽ ബാലാവകാശ കമ്മീഷൻ വന്ന് അവർക്കെതിരെ കേസെടുക്കുകയാണ്. ഈ ഒരു സംഗതി മാറാത്തോടത്തോളം കാലം, അതുപോലെ തന്നെ ലഹരിയുടെ വേട്ട നമ്മുടെ നാടുകളിൽ നിന്ന് മാറാത്തോടത്തോളം കാലവും, അതുപോലെ ക്രിമിനൽ മൈൻഡിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള ദൃശ്യങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന സിനിമകൾ നിർത്താത്തോടത്തോളം കാലവും എനിക്കൊരിക്കലും തോന്നണില്ല ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനിയും ഇവിടെ ഉണ്ടാവൂല എന്നുള്ളത്. ഇതിനേക്കാൾ ക്രൂരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയും കേരളത്തിൽ നടക്കുമെന്നുള്ളത് തന്നെയാണ് ഉറപ്പ്. നടക്കൂലാന്ന് നമ്മൾ വെറുതെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. നിങ്ങൾ ആലോചിക്കണം, ഒരു പിതാവ് പറയുന്നത് ആ മനുഷ്യൻ്റെ മകൻ മരിച്ചു എന്നുള്ളതിൻ്റെ സ്വാർത്ഥതയിലല്ല, മറിച്ച് ആ മനുഷ്യൻ ഉദ്ദേശിക്കുന്നത് ഒരു പിതാവിന് ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവരുത് എന്നാണ്. പക്ഷേ അതിനുപോലുള്ള ഒരു വഴിയൊരുക്കാൻ ഈ ഗവൺമെൻറ്റും നമ്മുടെ നീതിപീഠവും തയ്യാറാകുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് വിഷമം. ആ കുടുംബത്തിന് അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.